നിങ്ങൾ വിശ്വസിക്കുമോ? 1947-ൽ അമേരിക്കൻ ആകാശത്ത് ഒരു അസാധാരണ വസ്തു കാണാനിടയായി. അതിനവർ ഒരു പേരിട്ട് വിളിച്ചു. അതാണ് പറക്കും തളിക. ലോകം മുഴുവൻ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് ആർക്കും ഉറപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇന്നത്തെ വീഡിയോയിൽ ആകാശത്തെ ഈ രഹസ്യ വസ്തുക്കളുടെ കഥ, പ്രശസ്ത സംഭവങ്ങൾ, ശാസ്ത്രീയ വിശദീകരണങ്ങൾ എല്ലാം പരിശോധിക്കാം. അമേരിക്കൻ പൈലറ്റ് കെന്നത്ത് ആർണോൾഡാണ് ആദ്യമായി തളിക പോലെ പറക്കുന്ന വസ്തുക്കൾ കണ്ടതായി റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ ലോകം മുഴുവൻ UFO സൈറ്റിംഗ്സിൽ ആകർഷിതമായി. 1980-കളിൽ യൂറോപ്പ്, ഏഷ്യ, അമേരിക്ക എന്നിവിടങ്ങളിൽ പലരും അന്യഗ്രഹ വാഹനങ്ങൾ അഥവാ പറക്കും തളികകൾ കണ്ടതായി റിപ്പോർട്ട് ചെയ്തു. അൺഐഡന്റിഫൈഡ് ഒബ്ജക്റ്റ് എന്നാണ് UFOയുടെ ഫുൾ. 1947-ലെ റോസ്വെൽ ഇൻസിഡന്റാണ് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ UFO സംഭവം. ന്യൂ മെക്സിക്കോയിൽ ഡെസേർട്ടിൽ ഒരു വസ്തു തകർന്നു വീണു. അനേകം ആളുകൾ പറഞ്ഞു ഇത് ഏലിയൻ സ്പേസ് ഷിപ്പാണെന്ന്. എന്നാൽ അതൊരു വെതർ ബലൂൺ ആണെന്ന് പിന്നീട് സർക്കാർ പറഞ്ഞു. 1997-ൽ അത്തരത്തിൽ മറ്റൊരു സംഭവം കൂടിയുണ്ടായി. അനവധി ഒബ്ജക്റ്റുകൾ ഫീനിക്സ് നഗരത്തിന്റെ മുകളിലൂടെ കണ്ടതായി ആയിരക്കണക്കിന് പേർ പറഞ്ഞു. ഫീനിക്സ് ലൈറ്റ്സ് എന്ന് ഇതിനെ അറിയപ്പെടുന്നു. ഇനി നമുക്കിതിന്റെ ശാസ്ത്രീയ വശങ്ങൾ അഥവാ സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻസ് നോക്കാം. ശാസ്ത്രജ്ഞർ പറയുന്നത് ഭൂരിഭാഗം UFO സൈറ്റിംഗ്സും വാസ്തവത്തിൽ വിമാനങ്ങൾ, ഉൽക്കകൾ, ബലൂൺ അല്ലെങ്കിൽ പ്രകാശ പ്രതിഫലനങ്ങൾ മാത്രമാണ്. പക്ഷേ ചില സംഭവങ്ങൾ ഇന്നും വിശദീകരണം കണ്ടെത്താനാകാതെ രഹസ്യമായി നിലകൊള്ളുന്നു. ഇനി നമുക്ക് ഗവൺമെൻറ്റിൻ്റെയും നാസയുടെയും ഇൻവെസ്റ്റിഗേഷൻസ് നോക്കാം. അമേരിക്കൻ സർക്കാരിന്റെ പ്രൊജക്റ്റ് ബ്ലൂ ബുക്ക് 1952 മുതൽ 69 വരെ പുതിയ UAP പഠനങ്ങൾ ഇതിനെക്കുറിച്ച് നടന്നിട്ടുണ്ട്. 2023-ൽ നാസ തന്നെ പ്രഖ്യാപിച്ചു, ചില UAP sightings യാഥാർത്ഥ്യത്തിൽ വ്യക്തമായ വിശദീകരണം നൽകാൻ സാധിക്കുകയില്ല. ഇനി നമുക്കിതിന്റെ തിയറീസ് എന്താണെന്ന് നോക്കാം. ചിലർ പറയുന്നു ഇത് അന്യഗ്രഹ ജീവികളുടെ വാഹനമാണെന്ന്. എന്നാൽ മറ്റു ചിലർ പറയുന്നു രഹസ്യ സൈനിക സാങ്കേതിക വിദ്യയാണെന്ന്. എല്ലാം നമുക്ക് തീർച്ചയായും പറയാനാവില്ല. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇത് റിയലാണെന്ന്? അതോ മനുഷ്യരുടെ തെറ്റിദ്ധാരണയാണോ എന്തോ? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഇനിയും ഇതുപോലുള്ള വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ചെയ്യണേ. ഇനി നമുക്ക് സിനിമകളിലും കഥകളിലും ഇതിന്റെ സ്വാധീനത്തെക്കുറിച്ച് നോക്കാം. പറക്കും തളികകൾ മനുഷ്യരിൽ വലിയ കൗതുകം സൃഷ്ടിച്ചു, പ്രത്യേകിച്ച് സിനിമകളിലൂടെ. Independence Day, Men in Black എന്നീ സിനിമകൾ ഇതിന് ഉദാഹരണമാണ്. പുസ്തകങ്ങളിലും ഗെയിമുകളിലും ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നു.